ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന പ്രസിദ്ധമായ ഒരു ഹദീസുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, മൻ ദല്ല അലാ ഖൈരിൻ ഫഹുവ കഫാഇലിഹി. നന്മ ചെയ്യുന്നവന് ലഭിക്കുന്നത് പോലെ പ്രതിഫലം പ്രസ്തുത നന്മയ്ക്ക് പ്രചോദനവും പ്രോത്സാഹനവും നൽകുന്നവർക്കും ഉണ്ട്. ഗുണപൂർണവും തിന്മരഹിതവുമായ ഒരു സമൂഹത്തിന്റെ സൃഷ്ടിപ്പാണ് വിശുദ്ധ റമളാനിൽ നടക്കുന്നത്. അതൊരു സാമൂഹിക പ്രതിബദ്ധതയാണ്. മേൽ hadees അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പരസ്പരം സൗഹൃദവും സ്നേഹവും നന്മ ഉപദേശിക്കലും തിന്മ വിരോധിക്കലുമെല്ലാം നടക്കുന്ന, അങ്ങനെ നന്മയിൽ കെട്ടുറപ്പുള്ള ഒരു സമൂഹത്തെ വിശുദ്ധ റമളാനിലൂടെ ഇസ്ലാം ലോകത്തിന് സമ്മാനിക്കുന്നു. ബന്ധങ്ങൾ തകർന്നടിയുന്ന, ഉള്ള ബന്ധങ്ങൾ മതവിരുദ്ധതയിലൂടെ സഞ്ചരിക്കുന്ന ഇക്കാലത്ത് വളരെ പ്രാധാന്യമുള്ള ആശയമാണ് മേൽ hadees നമ്മെ പഠിപ്പിച്ചത്. നാം സ്വയം നന്മയുടെ വാഹകരാവുന്നതോടൊപ്പം നന്മയുടെ സുഗന്ധം മറ്റുള്ളവർക്കു കൂടി ലഭ്യമാക്കണം. വായ മൂടിക്കെട്ടിയ സുഗന്ധ ചാക്കിന് പകരം നന്മയുടെ സുഗന്ധവും സൗന്ദര്യവും പങ്കുവയ്ക്കുന്ന തുറന്ന സുഗന്ധ ചെപ്പാവണം, ഒരു റോസാപ്പൂ പോലെ. സാധ്യമാവുന്നത്ര മറ്റുള്ളവരിൽ കൂടി നന്മയുടെ സാധ്യതകൾ നാം കണ്ടെത്തണം. വിശ്വാസിയുടെ ധാർമ്മിക ബാധ്യതയാണത്. വലിയ പ്രതിഫലമാണ് അതിന് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. നന്മ ചെയ്യുന്നവന്റേതിന് സമാനമായ പ്രതിഫലം. നന്മയിലും തഖ്വയിലും പരമാവധി നാം പരസ്പര സഹായികളാവണം. തിന്മയിലും ശത്രുതയിലും നാം ഒരിക്കലും സഹായികളാകരുത്. വിശുദ്ധ ഖുർആൻ അതാണ് ലോകത്തോട് പറയുന്നത്. നന്മയ്ക്ക് പ്രചോദനം നൽകുന്ന ഒരു വിഭാഗം നിങ്ങളിൽ എന്നുമുണ്ടാകട്ടെ എന്ന് ഖുർആൻ ആശംസിക്കുന്നു. ഖൈബറിലേക്ക് പുറപ്പെടാനൊരുങ്ങുന്ന മഹാനായ സയ്യിദുന അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനോട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനമായി പറഞ്ഞത്, ആരുടെയെങ്കിലും സത്യാശ്ലേഷത്തിനും നന്മയ്ക്കും നീ കാരണമാവുമെങ്കിൽ പ്രപഞ്ചമഖിലവും നേടുന്നതിനേക്കാൾ നിനക്ക് അത് ഉത്തമമാണ് എന്നാണ്. നന്മാധിഷ്ഠിതമായ ബന്ധങ്ങൾ നമുക്കിടയിലുണ്ടാകണം. Ramadan അതിന് നമ്മുടെ മേൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ബന്ധങ്ങളിലെ വിള്ളലുകൾ മാത്രമല്ല അപകടം. സമൂഹത്തിന്റെ സാംസ്കാരിക മേഖലയിൽ പൊട്ടലും ചീറ്റലും സംഭവിക്കലും ഗൗരവമായി നാം കാണണം.
നാം ജീവിക്കുന്ന സമൂഹത്തിന്റെ നന്മരാഹിത്യം പോലെ മാരകമായ മറ്റൊന്നുമില്ല. ആരും നിയന്ത്രിക്കാനില്ലാത്ത അപകടകരമായ അവസ്ഥയാണ് അതിലൂടെ ഉണ്ടായിത്തീരുക. അങ്ങേയറ്റം സൗഹൃദത്തോടെ സമൂഹവുമായി സംവദിക്കുവാനും അവരെ കൂടി പാരത്രിക ജീവിത വിജയികളാക്കുവാനുമുള്ള മനസ്സാണ് നമുക്ക് വേണ്ടത്. മറ്റുള്ളവരെ വിസ്മരിച്ച് സ്വന്തത്തിന്റെ നന്മയിലേക്ക് നാം ഒതുങ്ങിക്കൂടാ. വിശുദ്ധ ramadan ഇന്റെ പൂർണ്ണപ്രഭയിൽ നന്മയുടെ തുറന്നുവെച്ച സുഗന്ധ ചെപ്പുമായി നമുക്ക് മുന്നോട്ട് ഗമിക്കാം.